vedan ഈ സിനിമയും വേടനുമായിട്ട് ഭയങ്കരമായിട്ടുള്ള ബന്ധമുണ്ട്. ഞാൻ അതിനെ ഒരു മാർക്കറ്റിംഗ് ടൂളായിട്ട് ഉപയോഗിച്ചു എന്നല്ല പറയേണ്ടത്. വേടനെ പോലുള്ളവരുടെ രാഷ്ട്രീയം അത് നമ്മൾ വേറെ ചർച്ച ചെയ്യേണ്ടതാണ്. ഈ ഒരു കറക്റ്റ് സമയത്ത് അതൊരു കോയിൻസിഡൻസ് ആണ്. vedan അതിൻ്റെ ഒപ്പം നിൽക്കുക എന്നൊക്കെ പറയുന്നത് വലിയ കാര്യമാണ്. വളരെ അത് കേട്ടിട്ട് പോകും, പ്രേക്ഷകരത് കാണും, സിനിമാക്കാരനത് സിനിമയാക്കും. അപ്പോൾ ആ സിനിമാറ്റിക് എക്സ്പീരിയൻസിനുള്ള ആ ഒരു സ്വാതന്ത്ര്യം, ലിബർട്ടിയൊക്കെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ചെയ്തിട്ടുള്ളൊരു ഫിക്ഷൻ ആണ്. ഭയങ്കര ഇമോഷണലാണ്. ഞാനതാണ് പറഞ്ഞുകൊണ്ടിരുന്നത്, ഒരു പൊളിറ്റിക്കൽ ആയിട്ടുള്ള ഒരു ഈ വിഷയം അതിനെ ഇമോഷണലായിട്ട് കൂടി ട്രീറ്റ് ചെയ്യുക എന്ന് പറയുന്നത് പലപ്പോഴും ബുദ്ധിമുട്ടാണ്. നമ്മളൊക്കെ കഥകൾ ആലോചിക്കുന്നവരല്ലേ. അപ്പോൾ ആ നിലയ്ക്ക് ഇതൊരു പെർഫെക്റ്റ് ബ്ലണ്ടാണ്. റൈറ്ററും ഇതിൻ്റെ എഴുത്ത്, പിന്നെ ഓഫ് കോഴ്സ് ടോവിയുടെ പെർഫോമൻസ്, ചേരൻ സാറിൻ്റെ പെർഫോമൻസ്, ആര്യയുടെ പെർഫോമൻസ് ആൻഡ് അബിൻ്റെ എഴുത്ത്, പല ആൾക്കാരും. ഞാനൊക്കെ ആ സിനിമയിൽ ഏറ്റവും ഒടുവിൽ വരുന്ന ആളാണ്. അപ്പോൾ കാര്യങ്ങൾ വളരെ ഇമോഷണലാണ്. ഇത് ഇത് സിനിമ ബഫ്സായിട്ടുള്ള പിള്ളേർക്കെല്ലാവർക്കും പുതിയ സിനിമ ഇറങ്ങുമ്പോൾ ഉണ്ടാകുന്ന ആങ്സൈറ്റികൾ, എലമെന്റുകളൊക്കെ ഓതിയ ട്രെയിലറിലും വേടൻ്റെ സോങ്ങിലും കൂടി വന്നു. അവർക്കൊരു പക്ഷേ അന്നും എത്രയോ നാളുകൾക്ക് മുമ്പ് നടന്ന ധാരാളം ഇൻസിഡൻറ്റുകൾ ചേർത്തുകൊണ്ടാണ് ഈ സിനിമ ഉണ്ടാക്കിയിട്ടുള്ളത്. ആ സിനിമാറ്റിക് ലിബർട്ടി ഉപയോഗിച്ചിട്ടാണ് ഈ സിനിമ ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പം അത്തരത്തിലുള്ള ഗൗരവമായിട്ട് സിനിമ കാണുന്ന ആൾക്കാർക്ക് ആൾക്കാർക്ക് അവർക്ക് ആസ്വദിക്കാനുള്ള ഈ സിനിമയിലുണ്ട്. അതേസമയം തന്നെ പുതിയ പിള്ളേർക്ക് ടോവിയെ പോലുള്ള ഗംഭീരം പെർഫോമൻസ് ആണ്. അപ്പോൾ അവർക്ക് സിനിമാറ്റിക്കായിട്ട് എക്സ്പീരിയൻസ് ചെയ്യാനുള്ളതും എൻജോയ് ചെയ്യാനുള്ളതും ഇതിലുണ്ട്. ടോട്ടൽ കണ്ടന്റും ഇതിലുണ്ട്. മലയാള സിനിമ കഴിഞ്ഞൊരു നാലഞ്ച് വർഷമായിട്ട് ശ്രദ്ധിക്കപ്പെടുന്നത് അതുകൊണ്ടല്ലേ. ഇരുന്നൂറ്റി നാൽപ്പത് ലാംഗ്വേജിലൊക്കെയാണ് മലയാള സിനിമ ഇപ്പോൾ ഡബ് ചെയ്ത് ചെയ്യുന്നത്. അപ്പം ഇത്തരത്തിലുള്ള സിനിമകൾ മലയാളത്തിൽ വരുന്നതുകൊണ്ടാണ്.
അല്ല, വേടന്റെ വിഷയം ഇപ്പൊ ഇങ്ങനെ നിൽക്കുമ്പോൾ തന്നെ ഈ ഒരു പാട്ട് വന്നപ്പോൾ തന്നെ പടത്തിനൊരു ഹൈപ്പ് കയറി എന്ന് പറയുമ്പോൾ അതൊരു
ശരിക്കും നമ്മൾ വേടൻ്റെ വേടനെ പോലുള്ളവരുടെ രാഷ്ട്രീയം അത് നമ്മൾ വേറെ ചർച്ച ചെയ്യേണ്ടതാണ്. സിനിമയ്ക്ക് ഈ ഒരു കറക്റ്റ് സമയത്ത് അതൊരു കോയിൻസിഡൻസ് ആണ്. വേടൻ്റെ പാട്ടും മറ്റേ സംഭവമായിട്ട് ഓട്ടോമാറ്റിക്കലി ഒരു ഒരു കോയിൻസിഡൻസ്. ഈ സിനിമയുടെ വിഷയമൊക്കെ അതാണ് ചർച്ച ചെയ്യുന്നത്. അപ്പോൾ അത് ധൈര്യമായിട്ട് ചർച്ച ചെയ്യാനൊരു പ്ലാറ്റ്ഫോം ഉണ്ടാവുക, വേടനെ പോലുള്ള അതിൻ്റെ കൂടെ നിൽക്കാൻ, vedan അതിൻ്റെ ഒപ്പം നിൽക്കുക എന്നൊക്കെ പറയുന്നത് വലിയ കാര്യമാണ്, വളരെ വലിയ കാര്യമാണ്
അല്ല, കഴിഞ്ഞ ദിവസം ഈ പാട്ട് ഇറങ്ങി ട്രെൻഡിങ് ആയപ്പോൾ തന്നെ ഇപ്പം വീണ്ടും ഈ ഒരു വേടന്റെ വിഷയം സംസാരമായിട്ടുണ്ട്.
തീർച്ചയായിട്ടും.
അപ്പം
അല്ല, ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും ആണല്ലോ. ഞാൻ അതിനെ ഒരു മാർക്കറ്റിംഗ് ടൂളായിട്ട് ഉപയോഗിച്ചു എന്നല്ല പറയേണ്ടത്. vedan ഈ സിനിമയും വേടനുമായിട്ട് ഭയങ്കരമായിട്ടുള്ള ബന്ധമുണ്ട്. vedan എനിക്ക് ഫീൽ ചെയ്ത്. പിന്നെ ഓഫ് കോഴ്സ് ഒരു പക്ക കൊമേഴ്ഷ്യൽ പ്രോഡക്റ്റാണ് ഈ സിനിമ. ആ എലമെന്റ്സ് എല്ലാം ഇതിലുണ്ട്.
അല്ല, ജേക്സ് ബിജോയുടെ മ്യൂസിക്കിൽ തന്നെ vedan കമ്പോസ് ചെയ്ത വരികൾ വരുമ്പോൾ പാടുന്നതിന് ഒരു പ്രത്യേക ഭംഗിയുണ്ട്.
ജെയ്ക്സ് ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് ഹിറ്റുകൾ ചെയ്തുകൊണ്ടിരിക്കുകയല്ലേ. അപ്പോൾ അതിൻ്റെ ഒരു എക്സൈറ്റ്മെന്റ് ഉണ്ട്. വളരെ ഡിഫറെൻ്റ് ആയിട്ടാണ് ജേക്സ് ഇതിൽ ഒറിജിനൽ ട്രാക്കുകളാണ് മാക്സിമം യൂസ് ചെയ്തിട്ടുള്ളത്. സാധാരണ സിനിമാ പാട്ട് ആ സ്വഭാവത്തിലുള്ള ഒരു പാട്ടോ ഈ സിനിമയിലുള്ളൂ, നമ്മൾ കേട്ട് ശീലിച്ചു. ബാക്കിയെല്ലാം ഈ സിനിമയുടെ കഥയുമായി ആ കഥയുടെ പശ്ചാത്തലമായിട്ട് ഏറ്റവും കൂടുതൽ ചേരുന്ന കഥാപാത്രങ്ങൾ തന്നെ പാടുന്നത് പോലെയുള്ള അവരുടെ തന്നെ ട്രഡീഷണൽ പാട്ടുകളും വരികൾ തപ്പിയെടുത്ത് അതിന് റിസർച്ച് ചെയ്ത് അങ്ങനെയൊക്കെ ചെയ്തിട്ടുള്ളത്. അതൊക്കെയാണ് ഒരു എഫേർട്ട്. ആ എഫേർട്ട് ശരിക്കും പലപ്പോഴും നമ്മളെടുക്കുന്ന പണിയുണ്ടല്ലോ, നമ്മൾ ഒരു സിനിമയുടെ പിന്നാലെ നടന്ന് നമ്മളെടുക്കുന്ന പണി പല പലപ്പോഴും സിനിമ കാണുന്ന പ്രേക്ഷകർക്ക് ഒരു പക്ഷേ കമ്മ്യൂ കമ്മ്യൂണിക്കേറ്റ് ചെയ്യപ്പെടാൻ വളരെ ബുദ്ധിമുട്ടാണ്. വളരെ ബുദ്ധി വളരെ പണി പണിയുണ്ട്. പക്ഷേ ഇതിൽ ആ തരത്തിലെടുത്തിട്ടുള്ള ജോലിയെല്ലാം വളരെ നന്നായിട്ട് വർക്കായി എന്ന് എനിക്ക് ഫീൽ ചെയ്തു. എനിവേ.